നമസ്കാരം, Vineesree world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ വളരെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണല്ലോ തണ്ണിമത്തൻ. അപ്പോൾ തണ്ണിമത്തൻ വെച്ച് ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു ജ്യൂസാണ് കാണിക്കുന്നത്. അപ്പോൾ തണ്ണിമത്തങ്ങ ഒരു ചെറിയ കുറച്ച് പീസ് ഞാൻ ചെറുതായിട്ട് പീസായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി, ഒരു രണ്ട് ടീസ്പൂണോളം ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു തണുപ്പിനൊക്കെ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ജ്യൂസ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ജ്യൂസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank.